Shri P R Shivashankar, കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചുവല്ലോ, എല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നതായിരുന്നു. ഇതിനു മുൻപ് നമുക്ക് ഇതുപോലെ കാത്തിരുന്ന ഒരു ഉദ്ഘാടന ചടങ്ങ് പ്രധാനമന്ത്രി narendra modi തന്നെ പങ്കെടുത്തത് കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന ചടങ്ങായിരുന്നു. അന്ന് ഈ ചടങ്ങുകൾ ഇതുപോലെ ആഘോഷമായി കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ട വ്യക്തി അന്നത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിരുന്നു. ഇന്നും സമാനമായ സാഹചര്യമാണ്. വലിയ പ്രതീക്ഷയോടെ കേരളം കാത്തിരുന്ന, അത്രമാത്രം കേരളത്തിന് പ്രതീക്ഷ നൽകുന്ന ഒരു വലിയ പദ്ധതിയുടെ ഉദ്ഘാടനം അതേ പ്രധാനമന്ത്രി നിർവഹിച്ചു കഴിയുമ്പോൾ ഇന്നത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ സമൂഹ മാധ്യമങ്ങളിലാകെ ട്രോളി ട്രോളി നിറയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ ഈ വലിയ വികസന പദ്ധതികൾ, അതിന്റെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ സംസ്ഥാന അധ്യക്ഷന്മാരെ അവഹേളിക്കുന്ന ചടങ്ങുകളാക്കി മാറ്റുകയാണോ?
നോക്കൂ, ഞാൻ ഈ കേരളത്തിലെ ഏറ്റവും മഹത്തായ ഒരു പദ്ധതിയുടെ ഉദ്ഘാടന ദിവസം ഇത്തരം വില കുറഞ്ഞ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അത്തരം ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം വിഴിഞ്ഞം ഈ ലോകത്തിന് തന്നെ ഒരു പക്ഷേ ഭാവിയിൽ മാതൃകയാകുന്ന ഒരു പ്രൊജക്റ്റായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ ആരെങ്കിലും ഒരാൾ പങ്കെടുത്തത് കൊണ്ടോ പങ്കെടുക്കാതിരുന്നത് കൊണ്ടോ സദസ്സിൽ ഇരുന്നത് കൊണ്ടോ ഇരിക്കാതെ നിന്നത് കൊണ്ടോ അവിടെ നാളത്തെ വികസനത്തിനോ അല്ലെങ്കിൽ അവിടെ വരുന്ന മദർഷിപ്പുകളുടെ കണ്ടെയ്നറുകളുടെ എണ്ണത്തിലോ അതിലെ ടി യു യു കപ്പാസിറ്റിയിലോ ഒരു വ്യത്യാസവും വരുത്തുവാൻ പോകുന്നില്ല. അത് കാരണം ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കും ചില മാധ്യമങ്ങൾക്കും അതിലെ അവതാരകർക്കും റേറ്റിംഗ് കൂട്ടുവാനുള്ള ഒരു ഒരു അതിലപ്പ
ശ്രീ ശ്രീ ശിവശങ്കർ, ഞാൻ ഇടപെടുന്നതിൽ താങ്കൾ ക്ഷമിക്കണം. ഇത് ഏതെങ്കിലും സമൂഹ മാധ്യമത്തിൽ ആരും പറയുന്നതല്ല.
അയ്യോ എനിക്കൊരു
തുടങ്ങി വെച്ചത് മുഹമ്മദ് റിയാസിനെ പോലെ ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത് വെറും അല്പത്തരമാണ് ഇതെന്നാണ്. അങ്ങനെ സംസ്ഥാന മന്ത്രിസഭയിലെ തന്നെ പ്രധാനപ്പെട്ട മന്ത്രിമാർ ഉൾപ്പെടെ സദസ്സിലിരിക്കുമ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ചടങ്ങ് തുടങ്ങുന്നതിന് എത്രയോ മുൻപ് അവിടെ എത്തുകയാണ്, അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. അങ്ങനെ ഒരു പരിഹാസത്തിന്റേതായ അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കപ്പെട്ടതാണ്, ആരും മനഃപൂർവ്വം ചെയ്തതല്ല.
അല്പത്തരമെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഒരാളെ കുറിച്ച് പറയുമ്പോഴല്ലേ അത് അതങ്ങനെ ആവുന്നില്ലല്ലോ. ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും അങ്ങനെ അല്പത്തരം എന്നൊക്കെ പറഞ്ഞാൽ കൊതിക്കുറവെന്നേ എനിക്ക് പറയാനുള്ളൂ. എങ്ങനെയാണ് അവിടെ മറ്റ് എം പിമാരിരിക്കുന്നതും ഇദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റാത്തതിൻ്റെയൊക്കെ ആയിരിക്കാം. ഞാൻ അതിലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റിൽ ഇത്തരം ഒരു തെറ്റായ കീഴ്വഴക്കം ചർച്ച എനിക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് മറ്റ് ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
അല്ല, അദ്ദേഹം എം പി, രാജീവ് ചന്ദ്രശേഖരൻ എം പി ആണോ? അവിടെ ഉള്ള ഒരേ ഒരു എം പി തിരുവനന്തപുരത്തിന്റെ, അതായത് പദ്ധതി നിർവഹണം നടക്കുന്ന സ്ഥലത്തെ എം പി ആണ്. അത് പ്രോട്ടോകോളാണ്, അത് ശിവശങ്കരന് അറിയാത്തതല്ല. അങ്ങ്
മറ്റ് രണ്ട് എം പിമാർ കൂടി ഉണ്ടായിരുന്നു, റഹീം ഉണ്ടായിരുന്നു, ബ്രിട്ടാസ് ഉണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന സർക്കാർ അറിഞ്ഞില്ല എന്ന് മുഖ്യമന്ത്രി പറയാണ്. ഏത് കേന്ദ്രം തീരുമാനിച്ച പ്രോട്ടോകോൾ, കേന്ദ്രം തീരുമാനിച്ച സ്റ്റേജ് ഷെയറിംഗ് സംസ്ഥാന സർക്കാർ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവിടെ ആര് വിളിച്ചിട്ടാണ് പോയതെന്ന് വ്യക്തമാക്കാനുള്ള മിനിമം മര്യാദയെങ്കിലും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനില്ലേ? ആരെങ്കിലും അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ വന്നോ? ആരും ഡിഫെൻഡ് ചെയ്യാൻ വന്നില്ല. അത് ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പുകളെയാണ് വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാണ്, ഒരു മിനിറ്റ്, എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ രാജീവ് ചന്ദ്രശേഖരൻ വന്നതിന് ശേഷം സംസ്ഥാനമൊട്ടുക്കും പുതിയൊരു പോസ്റ്റർ ഒട്ടി രാജീവ് ചന്ദ്രശേഖരന്റെ മാത്രം പടം വെച്ചുകൊണ്ട് മാറാത്തത് ഇനി മാറും എന്നുള്ളതാണ് ബി ജെ പിയുടെ പുതിയ മുദ്രാവാക്യം. അതായത് ഇതുവരെ മാറിയിരുന്നില്ല. അതായത് രാജീവ് ചന്ദ്രശേഖരന് മുമ്പുള്ള സംസ്ഥാന പ്രസിഡന്റുമാർ എല്ലാവരും ഇവിടെ കിണഞ്ഞ് ശ്രമിച്ചിട്ടും കുമ്മനം രാജശേഖരൻ തൊട്ട് ഈ പറയുന്ന മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരൻ തൊട്ട് ഈ അവസാനമുണ്ടായിരുന്ന സുരേന്ദ്രൻ വരെയുള്ളവർ വിചാരിച്ചിട്ട് മാറിയിട്ടേ ഇല്ല എന്നൊരു ധ്വനി അതിനുണ്ട്. അത് കൃത്യമായി ബി ജെ പിക്കുള്ളിൽ വലിയ പടലപ്പിണക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഏതെങ്കിലും ഒരു ബി ജെ പിയുടെ നേതാവ് അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ നമ്മൾ കണ്ടോ? ഇന്നിപ്പോ ഇതിനെ ശിവശങ്കരൻ പോലും, എന്റെ പ്രിയ സ്നേഹിതൻ, പ്രിയപ്പെട്ട ശിവശങ്കരൻ പോലും അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത്.
ആണോ ശ്രീ PR Shivashankar? അങ്ങനെ ഏതെങ്കിലും ആഭ്യന്തര പ്രശ്നങ്ങളാണോ അങ്ങനെ അധ്യക്ഷനെ ഡിഫെൻഡ് ചെയ്യേണ്ടതില്ല എന്ന ഒരു നിലപാടെടുക്കാൻ കാരണം? ഇവിടെ ഇപ്പോൾ മുഹമ്മദ് റിയാസ് പറയുന്നു ഇതൊരു ജനാധിപത്യത്തിന് പോലും ചേർന്ന കീഴ്വഴക്കമല്ല ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നതാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നു അത് സംസ്ഥാന സർക്കാരിന് ഒരു പങ്കുമുള്ള വിഷയമല്ല, പ്രധാനമന്ത്രിയുടെ ചടങ്ങുമായി ബന്ധപ്പെട്ടുള്ള അവിടെ നിന്നുള്ള അറിയിപ്പ് പ്രകാരം നടന്നതാണ് എന്നത്. അപ്പോൾ നമുക്കറിയാം ബി ജെ പി ഇവിടെ വളരാൻ ശ്രമിക്കുന്ന, ഇവിടെ കൂടുതൽ ആളുകളിലേക്ക് എത്തണം എന്ന് ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ. അപ്പോൾ ഈ വിധത്തിലാണോ ജനങ്ങളിലേക്ക് എത്തുന്നത്? അത് നിങ്ങൾ വിചാരിക്കുന്ന ഇമ്പാക്ട് അല്ല ഉണ്ടാക്കുന്നതെന്ന് കേരളത്തിന്റെ അനുഭവം പല തവണയായി പങ്ക് പങ്കുവെക്കുന്നതല്ലേ, കേരള സമൂഹം പങ്കുവെക്കുന്നതല്ലേ?
അങ്ങനെയാണോ സംഭവിക്കുന്നത്? കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ബി ജെ പി വളരുകയല്ലേ? കുട്ടി ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? അപ്പോ ഇത് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അത് പ്രധാനമന്ത്രി ക്ഷണിച്ചിട്ട് തന്നെയാണ് വന്നത്. ഞാൻ ഡിഫെൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതൊക്കെ കോൺഗ്രസ് നേതാവിന്റെ ഇപ്പോ സുര മറ്റേ അവരുടെ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റുമായിട്ടുള്ള ഒരു ഒരു ജീവിത ധാരണയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് തോന്നുന്നതായിരിക്കാം. ഏതായാലും പ്രധാനമന്ത്രി വന്നപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിനെ ട്രീറ്റ് ചെയ്തത്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ഒരു കെമിസ്ട്രി എങ്ങനെയായിരുന്നു എന്നെല്ലാം മനസ്സിലാകും. അത് ശ്രീ രാഹുൽ ഗാന്ധിയെയും കെ പി സി സി പ്രസിഡന്റിനെയും ബന്ധപ്പെടുന്ന പോലെയല്ല എന്നതുകൊണ്ടുള്ള വിഷമായിരിക്കാം. അതിലൊന്നും ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതല്ല ചർച്ചയുടെ വിഷയം. ഞാൻ വീണ്ടും പറയുന്നു, നമുക്ക് ഇത്തരത്തിലുള്ള ചെറിയ വിഷയങ്ങൾ അത് മാറ്റിവെക്കാം. സ്റ്റേജിൽ ആരുണ്ട്, ഇതെല്ലാം സ്റ്റേജിൽ സീറ്റ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ സ്വീകരിക്കുന്ന രാഷ്ട്രീയയുടെ ഒരു ഭാഷയാണ്. ഇതിൽ സീറ്റ് കിട്ടിയില്ല, ഞങ്ങളെ ഇവിടെ ഇരുത്തി, ഞങ്ങളെ പുറകിലിരുത്തി, ഇതല്ലല്ലോ കേരളത്തിന്റെ ഇന്നത്തെ വിഷയം. ഈ വിഴിഞ്ഞം പോലുള്ള ഏറ്റവും ഒരു ഒരു ഈ കേരളത്തിന്റെ എക്കണോമിക്കൽ സ്റ്റാറ്റസ് തന്നെ മാറ്റാൻ സാധ്യതയുള്ള ഒരു പ്രൊജക്റ്റിൽ ആര് എവിടെ ഇരുന്നു എന്നൊക്കെ തർക്കിക്കുന്നത് തന്നെ രാഷ്ട്രീയമായ മൃദുഭാഷയിൽ പറഞ്ഞാൽ ഒരു ഒരു ചൈൽഡ്ഹുഡ് സ്വഭാവം അല്ലെങ്കിൽ ഒരു ഒരു ശിശു സഹജമായ സ്വഭാവം, അതവർക്ക് തീർച്ചയായും കുറെ നാളുകളായി അത്തരത്തിലുള്ള ചില സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം വിട്ടുകളയുക. ന്യൂസ് എയ്റ്റീൻ പോലുള്ള ഒരു ചാനൽ ഇങ്ങനെ ഇതാണോ ചർച്ച ചെയ്യേണ്ടതെന്ന് നിങ്ങളാണ് നിശ്ചയിക്കേണ്ടത്.
ശരി ശ്രീ പി ആർ Shivashankar, നമ്മൾ ആ വിഷയമായി വിഴിഞ്ഞത്തിന്റെ കമ്മീഷനിങ് നടന്ന ദിവസമാണ്, അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തുമ്പോൾ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങൾ, ഒരു മന്ത്രി തന്നെ പറയുന്ന വിഷയം, മന്ത്രി മാത്രമല്ല സി പി എം സംസ്ഥാന സെക്രട്ടറി, അവിടെ പങ്കെടുത്ത പ്രമുഖരായ പലരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൊതു പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. സമൂഹ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള സംസാരം നടക്കുന്നു. ഞാൻ രാജ്യം ഭരിക്കുന്ന പാർട്ടിയെന്ന് നിങ്ങൾ അഭിമാനത്തോടെ പറയുമ്പോൾ ആ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഈ രീതിയിൽ ട്രോൾ ചെയ്യപ്പെടുന്നു എന്നതിനെ ഒരു സംഭവമായി കണ്ടു തന്നെയാണ് ബി ജെ പി പ്രതിനിധിയായ താങ്കളോട് ചോദ്യം ചോദിച്ചത്. മറ്റൊരു കാര്യം, ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വലിയ ഒരു പദ്ധതിയാണല്ലോ ഇന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഉൾപ്പെടെ അതിന്റെ മേജർ ഷെയർ വഹിക്കുന്നത് സംസ്ഥാനമാണ് എന്നത് കണക്കുകൾ എണ്ണി മുഖ്യമന്ത്രി സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ആ ചടങ്ങുകൾ കണ്ടുവരുന്നത്. അപ്പോൾ അവിടെ വന്ന് രാഷ്ട്രീയം പറയുക എന്ന ഒരു കാര്യം പ്രധാനമന്ത്രി ചെയ്തിരിക്കുകയാണ്. അത് ഏതെങ്കിലും തരത്തിൽ നീതിയുക്തമാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഇത്തരം വികസന പദ്ധതികൾ, അതും സംസ്ഥാനം മുൻകൈയെടുത്ത് നടത്തുന്ന ഒരു പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് ഈ രീതിയിൽ രാഷ്ട്രീയ മറുപടിക്ക് മാറ്റിവെക്കുന്നത് ഉചിതമാണോ?
നോക്കൂ, ഇത് ഞാൻ ഒരുവിധം ഭേദപ്പെട്ട ക്വസ്റ്റ്യനായിട്ട് ഞാൻ അംഗീകരിക്കുന്നു.
ഓ, നന്ദി.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇത് സംസ്ഥാന സർക്കാരും ഇത് അദാനിയും തമ്മിലുള്ള എഗ്രിമെന്റ് ആണ്. ഇതിൽ കേന്ദ്ര സർക്കാർ ഇതിലൊരു പാർട്ടല്ല. ആൻഡ് ഇത് ഈ ഈ പി പി പിയിൽ കേന്ദ്ര സർക്കാരിന് ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഇല്ല എന്നുള്ളത് എനിക്കും എൻ്റെ കൂടെ ഇരിക്കുന്ന അവതാരകനും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് അറിയായിരിക്കും. അതിൽ ഞാൻ സി പി എമ്മിന്റെ പ്രതിനിധി അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ആ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞേനെ. അതായത് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ ഏതാണ്ട് ആയിരം കോടി രൂപ ആദ്യം കിഫ്ബിയിൽ നിന്നും രണ്ടാമത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് രണ്ടാമത്തെ സോറി ആദ്യത്തെ പാക്കേജായിട്ട് ആയിരത്തി അറുന്നൂറ്റി ചിലൻ കോടി, രണ്ടാമത് മാർച്ച് ഇരുപത്തഞ്ചിന് ആയിരം കോടി രണ്ടാമത്തെ പാക്കേജായിട്ടും കിഫ്ബി നിന്നാണ് ട്രാൻസ്ഫർ ചെയ്തത്. ബാക്കിയുള്ളത് ലാൻഡ് കോസ്റ്റ് ആണ്. ഇത് സംസ്ഥാന സർക്കാർ നൽകിയ പണമാണ്. ഇത് സംസ്ഥാന സർക്കാരും അഡാനിയും തമ്മിലുള്ള എഗ്രിമെന്റ് ആണ്. ഇതില് കേന്ദ്ര സർക്കാർ വി ജി എഫ് ഫണ്ടായിട്ടാണ് നൽകിയിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്തുകൊണ്ടാണ് ഇത് ഒരു നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിഴിഞ്ഞം ഒരു സ്റ്റാൻഡ് അലോൺ പദ്ധതിയല്ല. ഒരു വിഴിഞ്ഞത്ത് ഒരു മദർഷിപ്പ് വന്ന് ഇരുപതിനായിരമോ അല്ലെങ്കിൽ പതിനായിരമോ കണ്ടെയ്നർ ഇറക്കി വെച്ചാൽ അവിടെ കുഴിച്ചിടാനോ അവിടെ മുളയ്ക്കുമോ ചെയ്യില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ലോജിസ്റ്റിക് ട്രാൻസ്പോർട്ടേഷനും ബാക്കി കാര്യങ്ങളും വേണം. ഈ അന്താരാഷ്ട്ര തുറമുഖത്ത് നിന്ന് ഇത് പോയി കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിൽ കൃത്യസമയത്ത് എത്തുകയും അത്തരത്തിലുള്ള ഓപ്പറേഷൻ എല്ലാം വേണം. ഇതുമായി സംബന്ധിച്ചിട്ട് ഇന്ത്യയിൽ പൊതുവെ പലതരത്തിലുള്ള ലോജിസ്റ്റിക് ഓപ്പറേഷൻസും ഡെവലപ്മെന്റും ആവശ്യമുണ്ട്. ഈ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ കോടാനുകോടി രൂപ ഇപ്പൊ മുടക്കിയ അയ്യായിരം കോടിയല്ല, വിഴിഞ്ഞത്തിന്റെ ഏതാണ്ട് ടോട്ടൽ കോസ്റ്റായ ഇരുപതിനായിരമോ ഇപ്പൊ മുടക്കിയ എണ്ണായിരം കോടിയല്ല, അതിന്റെ പരശതം ഇരട്ടി കോടി രൂപ ഈ വിഴിഞ്ഞത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ മുടക്കിയിട്ടുണ്ട്. ഞാൻ മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. എൻ എച്ച് എ ഇരുപത്തിയേഴ് പ്രൊജക്ടിന് വേണ്ടിയിട്ട് ഏതാണ്ട് എഴുപതിനായിരം കോടി രൂപയും അതുപോലെ തന്നെ മറ്റ് പതിനഞ്ച് കോടികൾക്ക് വേണ്ടിയിട്ട് ഡയറക്റ്റ് ഭാരത് മാല പ്രൊജക്ടിന് വേണ്ടിയിട്ട് എണ്ണൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്ററിന് വേണ്ടിയിട്ട് ഏതാണ്ട് അറുപത്തി ആറായിരം കോടി, അങ്ങനെ ഏതാണ്ട് ഒരു ഒന്നര ഒരു കോടി മുപ്പത് ലക്ഷം ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപ ഏതാണ്ട് സംസ്ഥാനത്ത് ഈ സർക്കാർ മുടക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാഗർമാല പ്രൊജക്ട്, ഈ റോട്ടിക്കട മാത്രം ഒരു മദർഷിപ്പ് വന്നു കഴിഞ്ഞാൽ പതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം ഒക്കെ കണ്ടെയ്നറായിട്ട് വരുന്ന മദർഷിപ്പുകൾ പതിനായിരം കണ്ടെയ്നറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനുള്ള റോഡൊന്നും നമ്മളുടെ ഈ പറയുന്ന മൂന്ന് റോഡുകൾക്കില്ല.
തീർച്ചയായും ശ്രീ ജയശങ്കർ, ശ്രീ ശിവശങ്കർ, ആ രീതിയിൽ തന്നെ നമുക്കറിയാമല്ലോ, ഇതിപ്പോൾ സംസ്ഥാന സർക്കാർ ഇത്രയധികം കോടി രൂപ ചെലവാക്കുന്നത് സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ്.
ഞാനൊന്ന് വയ്യാണ്ടായോ?
അത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. ആ നിലയിൽ ആ സർക്കാർ അത് മുന്നിൽ നിന്ന് നയിച്ച് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുകയാണ്. രണ്ടായിരത്തി നാൽപ്പത് എന്നത് അത്ര വരെ കാത്തിരിക്കാതെ ആ പദ്ധതിയുടെ സമ്പൂർണ്ണമായ പൂർത്തീകരണം സാധ്യമാക്കുമെന്ന ഉറപ്പാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. അതേപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് ഈ രാജ്യത്തോട് ഉത്തരവാദിത്തമുണ്ട്, ആ വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, അത്തരം വികസന പദ്ധതികളുടെ ഭാഗമായി രാഷ്ട്രീയം പോലും മാറ്റിവെച്ച് വികസനത്തിന് വേണ്ടി ഒരുമിക്കണം എന്ന സന്ദേശം പോലും നൽകുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി narendra modi ഉൾപ്പെടെയുള്ളവർ. അങ്ങനെ വേണം ഒരു രാഷ്ട്രം മുന്നോട്ട് പോകാൻ. ആ വേദി ഒരു രാഷ്ട്രീയ പ്രഖ്യാപനത്തിന് പ്രതിപക്ഷത്തിനെ ഇവിടെ വന്ന് സംസ്ഥാന സർക്കാരിനെ ഒക്കെ ട്രോളാനുള്ളൊരു വേദിയാക്കി മാറ്റിയോ പ്രധാനമന്ത്രി? അങ്ങനെ രാഷ്ട്രീയം കലർത്തിയോ? സർവത്ര രാഷ്ട്രീയം കലരുന്ന ഒരു ചടങ്ങാക്കി അതിനെ മാറ്റിയെങ്കിൽ അത് പ്രധാനമന്ത്രിക്ക് അതിനൊരു വലിയ പങ്കുണ്ട്.
ഏത് വിഷയമാണ് താങ്കൾ ഉദ്ദേശിച്ചത് ട്രോളി എന്ന് പറയുന്നത്?
അദാനിയെ പാർട്ണർ എന്ന് വിളിച്ചതിൽ പ്രധാനമന്ത്രി ട്രോളിയത് ആരെയാണ്? സംസ്ഥാന സർക്കാരിനെ. ഈ ഉറക്കം നഷ്ടപ്പെടും എന്ന് പറഞ്ഞത് ആരെയാണ്?
അത് രണ്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ?
പറഞ്ഞോളൂ.
ശരി. അദാനിയെ ഇതുവരെ ഈ ബി ജെ പിയുടെ പാർട്ണറാണെന്നും ഈ കഴിഞ്ഞ നാൾ വരെ അദാനി അഴിമതിക്കാരനാണെന്നും കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്രത്തിലെ ജനങ്ങളുടെ ഫണ്ടുമായി കടന്നു കളഞ്ഞത് ആരാണെന്നും ഇതുവരെ പറഞ്ഞതും ഒക്കെ ആരാണ്? നിരന്തരം മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രൊജക്ടിനെതിരെ സമരം ചെയ്തതാരാണ്? അപ്പോൾ അദാനി അദാനി സംസ്ഥാനത്ത് തന്നെ എയർപോർട്ടിന് വന്നപ്പോൾ കേന്ദ്ര സർക്കാർ അദാനിക്ക് വേണ്ടതിലധികം സഹായം ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവിടെ സമരം ചെയ്തതാരാണ്? അപ്പോ സ്വന്തം ഒരു ഒരു പാർട്ടിയുടെ ഗവൺമെന്റിന്റെ പാർട്ണറായിട്ട് അദാനി വരുമ്പോൾ അദാനി മാലാഖയും ശുദ്ധനും.
കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളുമായി അല്ലെങ്കിൽ കേന്ദ്ര മറ്റ് സംസ്ഥാന പദ്ധതികളുമായി വരുമ്പോൾ അദാനി കുഴപ്പക്കാരനും രാജ്യദ്രോഹിയും കേന്ദ്രത്തിലെ ജനങ്ങളുടെ ഫണ്ടെടുത്ത് സ്വയം ലാഭമുണ്ടാക്കുന്ന ഏറ്റവും മോശപ്പെട്ട വ്യക്തിയും എന്നുള്ള ഒരു പ്രചരണം ഇതുവരെ നടത്തിയതിനെ അനുകൂലിക്കണമോ അദാനി അവിടെ ഇരുന്നുകൊണ്ട്? അല്ലെങ്കിൽ നിങ്ങളും അത് വിശ്വസിക്കുന്നുണ്ടോ? രണ്ട്, ഇത് ഇതുവരെ നടത്തിയിരുന്നത് ഈ കേരളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം നടത്തിയിരുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് വേണ്ടി എ ഐ സി സി വരെ പരസ്യം ചെയ്തിട്ടുണ്ട്. കളർ പരസ്യം ഇന്ത്യ ടുഡേയിലടക്കം, സോറി ടൈംസ് ഓഫ് ഇന്ത്യയിലടക്കം വലിയ പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികൾ പോലും പ്രധാനമന്ത്രിയെ വിളിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ സഖ്യകക്ഷിയെന്ന് അല്ലെങ്കിൽ ഒരു ഒരു ഏറ്റവും അടുത്ത അനുയായി എന്ന് വിശ്വസിക്കുന്ന അദാനിയോടും കൂടി ഒരു ഒരു ചർച്ച, ഒരു വലിയ പ്രോഗ്രാം നടത്തുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് തെറ്റാണോ? ഇതുവരെ നിങ്ങൾ പറഞ്ഞതെല്ലാം ശരിയും അതെല്ലാം നിശബ്ദം കേട്ടുകൊണ്ടിരിക്കണമെന്നും അതിനുശേഷം അദ്ദേഹ ഈ അദാനിയെയും അതേപോലെ തന്നെ narendra modi യെ വിളിച്ചുകൊണ്ട് ഒരു
ശ്രീ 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 ശിവശങ്കർ, അദാനിയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയ ഡിസ്കഷൻ രാഹുൽ ഗാന്ധി ഉയർത്തിയത് പാർലമെന്റിനുള്ളിലാണ്. അവിടെ അത് ചർച്ച ചെയ്യാനും മറുപടി പറയാനും ഒക്കെയുള്ള അവസരങ്ങൾ ഉള്ളപ്പോൾ, അതിന് എത്രയോ വേദികൾ മറ്റ് വേദികൾ ലഭ്യമായിട്ടുള്ളപ്പോൾ എന്തുകൊണ്ട് ഈ വികസന പദ്ധതിയുടെ വേദി അതിനുപയോഗിച്ചു എന്നതായിരുന്നല്ലോ എന്റെ ചോദ്യം. മറുപടി പറയണ്ട എന്ന് ഞാൻ എവിടെയും പറഞ്ഞില്ല.
അല്ല, നമ്മൾ ഒരു പ്രധാനമന്ത്രിക്ക് എവിടെ എങ്ങനെ മറുപടി പറയണമെന്ന് നിശ്ചയിക്കാൻ ഞാനോ ഒരു ന്യൂസ് എയ്റ്റീന്റെ അവതാരികയോ ഉത്തരവാദിത്തം ഉണ്ടോ? അദ്ദേഹത്തിന് ഉള്ള പറയും, അദ്ദേഹത്തിന് ആവശ്യമുള്ളത് ആവശ്യമുള്ളിടത്ത് പറയും. അദ്ദേഹം അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുന്നത്. Is a successful politician, is a successful administrator, is a successful statesman. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നും മൂന്നാമത്തെ തവണയും പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുന്നത്, കഴിഞ്ഞ എത്രയോ തവണയും മുഖ്യമന്ത്രിയായിട്ടിരുന്നത്.
ശരി,
അതുകൊണ്ട് അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട് എന്ത് പറയണം എവിടെ പറയണമെന്ന്. അതിനെ വേണമെങ്കിൽ കേരളത്തിലെ ആൾക്കാർക്ക് റിജക്ട് ചെയ്യാം, ഇപ്പൊ താങ്കൾക്കും അതിനെ റിജക്ട് ചെയ്യാം.
തീർച്ചയായും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അതിനെ ഇന്ത്യൻ പൗര എന്ന നിലയിൽ അതിനെ എൻ്റെ അഭിപ്രായം ചേർത്ത് ചോദ്യം ചോദിക്കാനുള്ള എൻ്റെ അവകാശം ഞാൻ വിനിയോഗിച്ചു, അത് ഈ ചർച്ചയിൽ ഉപയോഗിച്ചു എന്ന് മാത്രം താങ്കളും കണ്ടാൽ മതി.
പക്ഷേ അത് എന്ത് പറയണം എന്ത് പറയണ്ട എന്നൊക്കെ നിശ്ചയിക്കേണ്ടത്
എന്തായാലും അങ്ങനെ ചെയ്യുമ്പോൾ അത് അങ്ങനെ വേണ്ടിയിരുന്നോ എന്ന് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം എന്തായാലും നമുക്ക് ഇപ്പോഴും ഉണ്ടല്ലോ ശ്രീ ശിവശങ്കർ.
അല്ല, അങ്ങനെ അതിനൊരു പ്രശ്നമുണ്ട്. അതിലൊരു
ആ ആ സ്വാതന്ത്ര്യം ഞാൻ എടുത്തു എന്നത് മതി. താങ്കൾക്ക് താങ്കളുടെ പാർട്ടിക്കും എന്ത് നിലപാടും അതിലെടുക്കാം, എങ്ങനെ വേണമെങ്കിലും അതിൽ മറുപടിയും പറയാം. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു